കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു സിമ്പിൾ കറി, ഏ നമ്മൾ വാഴക്ക, പച്ച വാഴക്ക ഉണ്ടല്ലോ, അതിന്റെ തൊലി കളയണ്ടാട്ടാ. ആ തൊലി നമുക്ക് കൂട്ടാൻ വെക്കാം. ഇത് ഉണക്കപ്പയറ് തലേദിവസം വെള്ളത്തിലിട്ട് വെക്കുക. ഇനി ആ വാഴ വാഴയുടെ തൊലി തൊലി ഉണ്ടല്ലോ, വാഴക്കര തൊലി ചെറുതായി കട്ട് ചെയ്തിട്ട് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. തലേദിവസം കുതിരാൻ വെച്ച ഉണക്കപ്പയറ് ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെള്ളമൊഴിച്ച് കുക്കറിൽ രണ്ട് വിസിലടിക്കുക, അത്രയും മതി. അപ്പോഴേക്കും നമ്മുടെ ഉണക്കപ്പയറും കായ കായര തൊലിയൊക്കെ നന്നായി വെന്ത് കിട്ടും. ഇനി ഒരു ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളിയും ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും നന്നായി മൂപ്പിക്കുക. ഉണക്കമുളക് ചതച്ച് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. വേറെ ഒന്നും വേണ്ട, സിമ്പിൾ പരിപാടി. ഒരു പാറ ചോറുണ്ണ. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന കായം പയറും നമ്മൾ ഇട്ട് കൊടുക്കുക, മിക്സ് ചെയ്യുക. ചോറിന്റെ കൂട്ടി ഒരു പിടി പിടിക്കുക മക്കളെ, ഒന്നും വേണ്ട ചോറിന് കഴിക്കാൻ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. AADHILAKSHMI 'S Kitchen World മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.